അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് സ്നേഹത്തിൻ്റെ, നമ്മുടെ മലപ്പുറത്തിൻ്റെ ചെറിയൊരു കഥ നമുക്ക് പറയാം. അർദ്ധ സെഞ്ചുറിയിൽ നിൽക്കുന്ന ഋതുരാജ് കേക്വാദിനെ പുറത്താക്കിയപ്പോൾ ആദ്യം എല്ലാവരും കാണികളൊന്ന് നോക്കി. പിന്നാലെ ശിവൻ ദൂബയും ഔട്ടാക്കി. അപ്പൊ ജനങ്ങൾക്കിടയിൽ ആരാണ് എന്ന് അറിയാനൊരാഗ്രഹം. വീണ്ടും ദീപക് ഹൂഡയെ പുറത്താക്കിയപ്പോൾ എല്ലാവരുടെ സെർച്ച് ലിസ്റ്റിലും ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് അറിയാനൊരാഗ്രഹം. മുംബൈ താരമാണെങ്കിലും ചെപ്പോക്കിൽ ഇന്നലെ ചെന്നൈ ആരാധകർ പോലും കൈയടിച്ച ഒരു 24-കാരൻ വിഘ്നേഷ് എന്ന മലപ്പുറക്കാരനാണ് ഇപ്പോൾ താരമായി നിൽക്കുന്നത്. മത്സരത്തിൽ 3 വിക്കറ്റ് നേടിയിട്ടുണ്ട്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെയും ചെന്നൈ താരം മഹേന്ദ്ര സിംഗ് ധോണിയുടെയും ആ കണ്ണുടക്കി പോയ 24-കാരനായ വിഘ്നേഷ് പുത്തൂരിൻ്റെ ആ ഒരു വിജയത്തിൻ്റെ പിന്നിൽ ഒരു ഷെരീഫ് മുസ്ലിയാരുടെ കഥ നമുക്കൊന്ന് പറയാനുണ്ട്. നമുക്ക് ആ ചെറിയ ഒരു വാർത്തയിലേക്ക് ഒന്ന് നമുക്ക് കാതോർക്കാം.
വിഘ്നേഷ് പുത്തൂരും വിഘ്നേഷിന്റെ കുടുംബവുമെല്ലാം പറഞ്ഞത് വിഘ്നേഷിനെ കളി പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിച്ചത് ഷെരീഫ് എന്ന വ്യക്തിയാണെന്നാണ്. ആ ഷെരീഫിനെ തിരഞ്ഞാണ് നമ്മൾ കോട്ടയ്ക്കൽ കുഴിപ്രയിലെത്തിയത്. അദ്ദേഹം ഷെരീഫ് മുസ്ലിയാരാണ്. ഇവിടുത്തെ പള്ളിയിൽ അദ്ദേഹം ഉസ്താദാണ്. നമസ്കാരം. എങ്ങനെയായിരുന്നു താങ്കൾ വിഘ്നേഷിനെ മുന്നോട്ട് കൊണ്ടുവന്നതും ഒപ്പം അഭ്യസിപ്പിച്ചതുമൊക്കെ? കാരണം ഏറ്റവും കൂടുതൽ പ്രചോദനമായത് പ്രോത്സാഹനമായത് താങ്കളുടെ ഒരു ഇടപെടലാണെന്ന് നേരത്തെ വിഘ്നേഷും കുടുംബവും ഒക്കെ പറഞ്ഞു.
അവൻ്റെ വിഷയത്തിൽ ഞാൻ നാട്ടിൽ ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരാളായിരുന്നു. ഒരു 10-13 വർഷങ്ങൾക്ക് മുമ്പ് സീരിയസ് ക്രിക്കറ്റായിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തിരുന്നു, ഒരു ക്യാമ്പിൽ പോയിരുന്നു. അപ്പോൾ വിജയൻ സാറിൻ്റെ ഒരു ക്യാമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കളി സീരിയസ് ആയിട്ട് പഠിച്ചിരുന്ന ഒരു സമയത്ത്, അതായത് കൃത്യമായ ശൈലികളും മറ്റൊക്കെ പഠിച്ചിരുന്ന ഒരു സമയത്ത് ഞാൻ നാട്ടിലും ഇതുപോലെ ചെക്കന്മാരുടെ കൂടെ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഇങ്ങനെ കളിക്കുമായിരുന്നു. അപ്പോൾ ഇവനവിടെ വരുന്ന ഒരു കുട്ടിയായിരുന്നു. പക്ഷേ ഇവൻ്റെ ഗെയിമെന്ന് വെച്ചാൽ നമ്മൾ ടെക്നിക്കലി പഠിച്ചെടുക്കുന്ന സാധനം ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി ഒരു ഫ്രണ്ടിലൊരു ബോൾ വന്നാൽ അത് ഫ്രണ്ട് ഫൂട്ടിൽ തന്നെ, ബാക്കിലൊരു ബോൾ വന്നാൽ അത് വലതുകാല ബാക്കിലോട്ട് വെച്ച് നമ്മളെങ്ങനെയാണോ പഠിച്ചത് അത് ഇവൻ്റെ ആരും പഠിപ്പിക്കാതെ നാച്ചുറൽ ഗെയിം അവനിലുണ്ട്. അപ്പോൾ ഞാൻ ഇവനായിട്ട് പരിചയപ്പെട്ടു, അടുത്തു. അവനെ കണ്ണെന്നാണ് വിളിക്കാറ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരുമിച്ചായി. പിന്നെ അവന് ഞാനിങ്ങനെ ഞങ്ങളവിടെ ഒരു റോഡുണ്ട്, ചെറിയൊരു റോഡുണ്ട് അവൻ്റെ വീടിൻ്റെ അടുത്ത്. ആ റോട്ടിലാണ് ഞങ്ങൾ എന്ത് ചെയ്യാറ്, കളിക്കാറ്. ഞാൻ എൻ്റെ കിറ്റ് കൊണ്ടുപോകും, ഞങ്ങൾ പാഡ് ചെയ്യും. ആ റോട്ടിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ബോൾ കൊണ്ട് വെറുതെ തട്ടി കളിക്കും. അങ്ങനെ ഞാൻ വിജയൻ സാറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, നല്ല ടാലൻറ്റഡ് ആണ്, വീട്ടിലൊക്കെ സംസാരിച്ചാലേ നമുക്ക് ചിലപ്പോൾ നല്ലൊരു കുട്ടിയായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ അച്ഛനോടും ഇവരോടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അവനെ പിന്നെ പതിയെ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവൻ എന്ത് ചെയ്തിരുന്നു, പിന്നെ ഇവൻ്റെ ബൗളിങ് അവൻ നോർമലി വന്ന് എറിയുന്നൊരു ശൈലിയായിരുന്നു, ഒരു മീഡിയം പേസ് പോലെ ഇങ്ങനെ വന്ന് എറിയുന്ന ഒരു ശൈലിയായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് ലെഗ് സ്പിന്നായിരുന്നു ഇഷ്ടം. അപ്പോൾ എനിക്ക് ലെഗ് സ്പിൻ എനിക്ക് എറിയാൻ കഴിഞ്ഞിരുന്നില്ല എൻ്റെ ഇതുകൊണ്ട്. അപ്പോൾ ഞാൻ ഓഫ് സ്പിന്നറായി. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, പിന്നെ ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ എറിയുന്ന ആളുകൾ, അന്ന് ചൈനാമാനൊന്നും നമുക്കറിയില്ല, ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ എറിയുന്ന ആളുകൾ കുറവാണ്. അപ്പോൾ നീ എന്ത് ചെയ്തോ, പിന്നെ ലെഗ് സ്പിൻ എറിഞ്ഞോ ഇടത് കൈ കൊണ്ട്, അതൊന്നും കൂടെ നല്ല പിന്നെ മാറ്റേണ്ട ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. അന്ന് എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയയിലെ ഒരു ബൗളറുണ്ട്, ഒരു ഹോഗ് എന്ന് പറഞ്ഞിട്ടൊരു ബൗളറുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമാണ് എന്ത് ചെയ്തിരുന്നത്, അയാൾ മാത്രമാണ് പിന്നെ ഇങ്ങനെ ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിന്ന് പോലെ എറിഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ അവനോട് അത് പറഞ്ഞു കൊടുത്തു. ഓനത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അതിമനോഹരമായിട്ട് അവന് എന്ത് ചെയ്തു, അത് ചെയ്തു. പിന്നെ അത് സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ സാർ അതൊന്നും കൂടെ ഡെവലപ്പ് ചെയ്ത് ഉഷാറാക്കി കൊണ്ടുവന്നു. അതാണ് ഞാൻ ഇടപെട്ട മേഖല എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ അവനെ കോച്ച് ചെയ്ത.
അല്ല, ഏറ്റവും കൂടുതൽ ഇപ്പൊ വിഘ്നേഷിനെ വ്യത്യസ്തനാക്കുന്നതും ശ്രദ്ധേയനാക്കിയതൊക്കെ ഈ ചൈനാമൻ ഈ ബോളിംഗ് ആണ്. അപ്പൊ അതിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്, വലിയ പ്രചോദനമാവുക എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ, തീർച്ചയായും. ഞാനതിൽ ഒരു വലിയ ഇത് കണ്ടിട്ടല്ല, ഞാൻ ലെഗ് സ്പിന്ന് ഇടത് കൈ കൊണ്ട് ലെഗ് സ്പിൻ എറിയുന്ന ആളുകളെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല, മുമ്പ് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഓനിൽ പ്രയോഗിച്ചാൽ ഒന്ന് ഉഷാറാകുമെന്ന് ഞാൻ എൻ്റെ മനസ്സ് അപ്പോൾ തോന്നി, അങ്ങനെ ഇതാക്കി. പിന്നെ അവനെ ഞാൻ പാടത്തിലേക്കോ മറ്റോ അങ്ങനത്തെ കൂട്ടുകാരുടെ അടുത്തേക്കൊന്നും കളിക്കാൻ കൊണ്ടുപോയില്ല. നേരെ മറിച്ച് നേരെ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയത്. നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മളെന്ത് ചെയ്യും, ഇപ്പം ഞാനവിടെ ഒരു ടെന്നീസ് ബോളിൽ കളിക്കണ്ടായിരുന്നു, അവിടേക്ക് വന്നൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, കൊണ്ടുപോയിരുന്നില്ല. പക്ഷെ അവർ പിന്നെ ഇവനെ കാണുകയും സംസാരിക്കുകയും സാറിൻ്റെ അടുത്ത് വരികയും സംസാരിക്കുകയും ഇതൊക്കെ ചെയ്തു.
ഈ വിഘ്നേഷിനെ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോകേണ്ടത്, ഈ പാടത്ത് കളിപ്പിക്കേണ്ട ഒരാളല്ല എന്നു തന്നെ തോന്നിയിരുന്നു.
ഓ തീർച്ചയായും തീർച്ചയായും തോന്നിയിരുന്നു. കാരണം അത് ഞാൻ വെറുതെ ഒരു പൊലിവ് ഇത് പറയുന്നതല്ല. പിന്നെ അത് അവൻ്റെ ചെറുപ്രായത്തിലൊരു ക്രിക്കറ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അവനിലൊരു നാച്ചുറൽ ഗെയിം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ നാച്ചുറൽ ഗെയിം നമ്മൾ കണ്ടപ്പോൾ എന്ത് ചെയ്തതാണ്, ഞാൻ സാറിൻ്റെ അടുത്ത് ആദ്യം അവനോടല്ല പറഞ്ഞത്, ഞാൻ സാറിൻ്റെ അടുത്തൊക്കെ വന്ന് പറഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ക്യാമ്പിലും മറ്റു കാര്യമൊക്കെ പോയാൽ ഒന്നുകൂടെ ഉഷാറായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിക്കറ്റിലെ ഒരു ഭാവി നിനക്ക് കണ്ടെത്താൻ പറ്റുന്നൊക്കെ പറഞ്ഞത്. പിന്നെ അവൻ അങ്ങനെ വളർന്ന്. ഒരിക്കലും ഞാനൊരു സ്റ്റാർട്ടിങ് ഒരു തള്ളു വെച്ച് കൊടുത്തതേ ഉള്ളൂ, ബാക്കിയെല്ലാം അവന് അധ്വാനിച്ച് നേടിയെടുത്ത ഒരു സംഗതിയാണ്. അല്ലാതെ ഞാനതിൻ്റെ പിറകിൽ നടക്കുകയോ ഈ 2-ഓ 3-ഓ വർഷം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ക്യാമ്പിന് പോകുന്നതും എൻ്റെ വണ്ടിയിലും അവൻ്റെ അച്ഛൻ്റെ വണ്ടിയിലൊക്കെ ആയിട്ട് ഒരുമിച്ചായിരുന്നു.
അത് കഴിഞ്ഞ് നിങ്ങൾ ജില്ലയിൽ രണ്ടുപേരും കളിച്ചു അല്ലേ?
അതെ,
ആ, അണ്ടർ 19-ലും അണ്ടർ 14-ലും.
അവന് അണ്ടർ 14-ലും ഞാൻ അണ്ടർ 19-ലും. ഞാൻ 2 വർഷം കളിച്ചു. പിന്നെ അണ്ടർ 19-ൽ എനിക്ക് അത്ര വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ഒരു ക്രിക്കറ്റിൻ്റെ പിറകെ തന്നെ പോകണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ അവനാണെങ്കിൽ നല്ല പെർഫോമൻസും ആയിരുന്നു, ഡിസ്ട്രിക്ട് ടീമിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയി, വൈസ് ക്യാപ്റ്റനായി, അങ്ങനെ നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെച്ച് മുന്നോട്ട് അങ്ങനെ പോയി. പിന്നീട് ഞങ്ങൾ തമ്മിൽ ഗ്രൗണ്ടിൽ വെച്ച് കാണുകയും നാട്ടിൽ വെച്ച് കാണുകയും ചെയ്യുന്ന ഒരു പരിചയം മാത്രമേ. അവന് പിന്നെ ആരുടെയും ഒരു സപ്പോർട്ട് വേണ്ട എന്നുള്ള ലെവലിലെത്തി. കാരണം അവന് ആ ട്രാക്കിലേക്ക് കയറി, ആ ട്രാക്കിൽ അവൻ പിന്നെ അങ്ങനെ പോയി ഉഷാറായി ആയതാണ്.
ഇപ്പോഴത്തെ ഒരു വളർച്ച, ഇന്നലത്തെ ഒരു കളിയിലൊക്കെ രാജ്യത്ത് അറിയപ്പെടുന്ന വലിയ താരങ്ങളെയാണ് പുറത്താക്കിയത് തുടർച്ചയായിട്ട് 3 പേരെ.
അതെ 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 അതെ.
അപ്പോ അത് ഇന്നലെ മത്സരം കാണാൻ കഴിഞ്ഞിരുന്നോ?
എല്ലാം മത്സരം ഞങ്ങളിപ്പോൾ 10 ദിവസം ഞങ്ങൾക്ക് റമദാനിൻ്റെ അവസാനത്തിൽ പള്ളിയിൽ ഒതുങ്ങിക്കൂടി ഇരുന്നു കൊണ്ട് ഞങ്ങളൊരു ഇബാദത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഭൗതികമായ വിഷയങ്ങളിലും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ കളി കാണാനോ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇൻഷാ അള്ളാ പിന്നെ ഇതിന് ശേഷം ഇഅ്തികാഫിൻ്റെ ഒക്കെ ശേഷം പിന്നെ അവൻ്റെ ഗെയിമൊക്കെ ഒന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പം ഇത് ഈ കളിയെക്കുറിച്ച് അറിഞ്ഞിരുന്നോ? ഇന്നലത്തെ മികച്ച പ്രകടനം അറിഞ്ഞോ? അതെങ്ങനെ അറിഞ്ഞോ?
അത് എന്നോട് പലരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. പിന്നെ പലരുടെയും സ്റ്റാറ്റസ് ഒക്കെ കണ്ടു. പലരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പോൾ നമ്മൾ പള്ളിയിലായതുകൊണ്ടുണ്ടാവുന്ന ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ പള്ളിയിൽ നമുക്ക് അങ്ങനെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കാനോ അങ്ങനത്തെ സംഗതികൾക്കൊന്നും പറ്റില്ല. നമ്മൾ ദീനിയായിട്ടുള്ള ഒരു വശത്തിലൂടെ മാത്രമേ നമ്മൾ ആ സമയം ചിലവഴിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മതനിയമമാണ്. അപ്പോൾ ആ 10 ദിവസം ഞങ്ങൾ അങ്ങനെ തന്നെ കഴിഞ്ഞുകൂടാൻ വേണ്ടിയിട്ട് മാറിയിരുന്നതാണ്, മുമ്പേ നിയത്താക്കി മാറിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്ന് കളി കാണുക അതൊന്നും ഒരു അദബല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അത് ചെയ്തില്ല. ഇനി പെരുന്നാളിനെല്ലാം ശേഷം മാത്രമേ നമുക്ക് അതിൽ നിന്ന് 10 ദിവസത്തിന് ശേഷം വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ശേഷം
താങ്കളുടെ വലിയൊരു മനസ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാല് അവരുടെ കുടുംബം പറയുന്നു, ഒപ്പം വിഘ്നേഷ് തന്നെ പറയുന്നു എന്നെ മുന്നോട്ട് നയിച്ചതെന്ന് ഞങ്ങളോട് നേരത്തെ ഈ അവസരം കിട്ടിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഷെരീഫ് ആണ് എന്ന്. അപ്പോൾ താങ്കൾ പക്ഷെ അതൊന്നും അതിന്റെ ഏറ്റെടുക്കാനോ, ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ അവകാശവാദങ്ങളുമായിട്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്ന സമയമാണ്, അങ്ങനെ ഒരു കാലമാണ്. പക്ഷേ താങ്കൾ എന്നിട്ട് പോലും അത് സ്വാഭാവികമായി സംഭവിച്ചതാണ് എന്ന് ആണ് പറയാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും സ്വാഭാവികമാണെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം എന്തായാലും നമ്മുടെ നാട്ടിലും വീട്ടിലും അടുത്തൊക്കെ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയുണ്ടാവും. ഞാൻ പറയുന്നത് അവൻ്റെ ഒരു മനസ്സെന്നുള്ളതാണ്. അവനത് പറഞ്ഞു എന്നുള്ളത് കൊണ്ടായിരിക്കും, പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളൊക്കെ അറിഞ്ഞത്.
അതെ, അവനും അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു.
ആ അതെ, അത് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് പലരായിട്ട് പറഞ്ഞു, ഇങ്ങനെ വിഘ്നേഷിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഒരു 3 മാസം മുമ്പ് സെലക്ഷൻ കിട്ടിയപ്പോൾ തന്നെ അവന് പേര് പറയുന്നു. അവൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എനിക്ക് ഇങ്ങനെ IPL കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉഷാറായിട്ട് വാന്നൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞിരുന്നു ഒരിക്കലും കളിക്കാനും ചാൻസ് കിട്ടില്ല, പക്ഷേ അവിടെ ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണെന്നാണ് അവൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് കളിയാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് കളിയിൽ തന്നെ അവന് ചാൻസ് കിട്ടി. അതുപോലെ തന്നെ അത് 3 വിക്കറ്റൊക്കെ എടുത്തു എന്നൊക്കെ അറിഞ്ഞു. എന്തായാലും
ഇനി അവസരങ്ങൾ കിട്ടി അതുകൂടി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു തലത്തിലേക്ക് വിഘ്നേഷിന് ഉയരാൻ കഴിയുമല്ലോ. താങ്കൾക്കറിയാം ക്രിക്കറ്റിനെ കുറിച്ച്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, തീർച്ചയായും അവന് IPL എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് പിന്നെ ഇന്ത്യൻ ടീമിൻ്റെ അതെ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാമ്പിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ബെനിഫിറ്റ് അവനക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും.
മുംബൈ ഇന്ത്യൻസ് ആകുമ്പോൾ പ്രത്യേകിച്ച്.
ഇനി തുടർന്നുള്ള മത്സരങ്ങളൊന്നും പെട്ടെന്ന് പുറത്തിരുത്താൻ പറ്റാത്ത ഒരു താരമായി മാറി വിഘ്നേഷ്. ഇനിയിപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ഫ്ലോപ്പ് കൊണ്ടൊന്നും പോകില്ല. ഇനി അവന് മുന്നോട്ട് വരട്ടെ. അപ്പോൾ നല്ല രീതിയിൽ അവൻ ബോൾ ചെയ്യുകയും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു T20 പരമ്പരയിലോ വൺ ഡേ ടീമിലെങ്കിലും അവൻ എന്ത് ചെയ്യട്ടെ, ഇന്ത്യൻ ടീമിൽ തൊട്ടടുത്ത് തന്നെ വരട്ടെ എന്നും കൂടെ.
ഇതോടൊപ്പം ചേർത്ത് താങ്കൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കളി കഴിഞ്ഞ ഉടനെ തന്നെ ധോണി വന്നിട്ട് അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ട്, പ്രശംസിക്കുകയാണ് സ്വാഭാവികമായിട്ടും. തുടർച്ചയായിട്ട് 3 പേരെ ധോണിയുടെ ക്യാമ്പിൽ തന്നെയുള്ള 3 പേരെ ഔട്ടാക്കി. പക്ഷേ ധോണി വന്ന് സംസാരിക്കുന്നുണ്ട്, തിരിച്ച് വിഘ്നേഷ് സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ധോണി സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ പ്രശംസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു സ്വപ്ന തുല്യമായ നിമിഷമാണ്.
തീർച്ചയായും ഞങ്ങൾ പണ്ട് പിന്നെ ഇന്ത്യയുടെ കളിയെല്ലാം ഇരുന്ന് ഇങ്ങനെ കണ്ടിരുന്നു അവൻ്റെ വീട്ടിലിരുന്നിട്ട്. ധോണി ക്യാപ്റ്റൻസി, സച്ചിൻ തെണ്ടുൽക്കർ, സെവാഗ്, ഗംഭീറൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമ്മൾ കളി കണ്ടിരുന്നു അവരുടെയൊക്കെ. അപ്പോൾ നമ്മളൊന്നും ഒരിക്കലും അവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ വീട്ടിലേക്ക്, എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലത് ഓർമ്മയുണ്ട്, നമ്മൾ അവൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്നില്ല ഇവൻ ഇവരെ കൂടെ കളിക്കാനുള്ള ഒരു ആളാണെന്നുള്ളതൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. എന്തായാലും സന്തോഷം, അവന് ഇനിയും അവൻ എന്ത് ചെയ്യട്ടെ, നല്ല നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു.
എനിക്കിതോടൊപ്പം.
നമ്മളിപ്പോൾ കേട്ടത് വിഘ്നേഷിനെ ഈ കളിയിലേക്കുള്ള ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഷരീഫ് ഉസ്താദിൻ്റെ ചില വാക്കുകളാണ്. ഇത് സൗഹാർദ്ദത്തിൻ്റെ ഒരു ചെറിയ കൂട്ടായ്മയുടെ ഹൃദയത്തിൽ വന്ന വലിയ ഒരു നന്മയുടെ വിജയമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അള്ളാഹു താല നമ്മുടെ എല്ലാവിധ കാര്യങ്ങളിലും ഖൈർ നൽകട്ടെ. നമുക്കൊരുമയും ഐക്യവും അള്ളാഹു താല നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.